ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരാ എന്നെ ജീവിതത്തിൽ വേദനിപ്പിച്ച ആളുകളുണ്ട്, കലാരംഗത്ത് വേദനിച്ച. ഞാൻ എപ്പോഴും പറയുന്ന എൻ്റെ നാട് കഴിഞ്ഞാൽ പിന്നെ ഒരു നാട് എന്ന് പറയുന്ന ഖത്തർ എന്ന് പറയും. അപ്പോൾ അതിൽ മാത്രം ഞാൻ ഒതുങ്ങിപ്പോയി എന്ന് അവൾ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മകൾ എന്നെ ഉപ്പാന്ന് വിളിക്കണം, എൻ്റെ അവളെ ഉമ്മാനെ ഉമ്മ എന്ന് വിളിക്കണം. അപ്പോൾ എന്നിട്ട് പിന്നെ ആളുമുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ പട കുട്ടിക്ക് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഞാൻ സത്യത്തിൽ ഒരു കുറേ ദിവസം ഞാൻ ഉറക്കുളി കഴിച്ചിട്ടാണ് ഉറങ്ങിയത്.
ഞാനൊന്നു പിണങ്ങും നേരം കരയുന്നൊരു മോളാണ്, ഞാനൊന്നു ചിരിച്ചാലവളിൽ പെരുന്നാളിൻ പൊലിവാണ്.
ഒരു നേരം പിരിയുമ്പോഴും എൻ്റെ മനസ്സിൽ സങ്കടമാ, സ്നേഹത്താൽ എന്നെയുറക്കും എൻ്റെ നിലാവിലെ സുന്ദരിയ. ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണേ, എന്നാലും അവളിന്നെൻ്റെ സുന്ദരിയാണ്.
അപ്പം പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ ഒന്നും ആവശ്യമില്ല. സലീം കോടത്തൂരാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. ഈ ഒരു പാട്ടിന് ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ടല്ലേ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പതിനേഴ് വർഷം മുന്നേ എഴുതിയിട്ടുള്ള ആ ഒരു പാട്ട് ഇപ്പോഴും പാടുമ്പോൾ ഒരു പ്രത്യേകതരം ഫീലാണ് ആ ചന്തം എന്നുള്ള ഒരു വാക്കിന്.
ഫീൽ ഫീലുണ്ടാ?
ആക്ച്വലി പിന്നെ തീർച്ചയായിട്ടും ചന്തം ഇല്ലെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇത് പാടുന്ന ആൾക്കും ആ പാട്ട് ആരെക്കുറിച്ചാണോ പാടുന്നത് അവർക്കും ചന്തമുണ്ടെന്ന് ശരിക്കും കേൾക്കുന്ന ആൾക്ക് തോന്നിപ്പിക്കുന്ന ഒരു ഫീല് തരുന്നൊരു പാട്ടാണ്. ശരിയല്ലേ?
പാടിയ ആൾക്കില്ല എന്നറിയാം എനിക്ക്, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ആൾക്ക് എന്നേക്കാ.
അല്ല, പാടിയ ആൾക്കുണ്ട്, ആരെക്കുറിച്ചാണോ പാടിയത് അവർക്കും ഉണ്ടെന്ന് മനസ്സിലാകുന്ന രീതിയിലാണ് ആ പാട്ടിൻ്റെ ഓരോ വരികളും. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളിലൊക്കെ പോകുന്നതിന് മുന്നേ ഖത്തറിലെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഖത്തറിലാണ് നിൽക്കുന്നത്.
അതെ,
എന്താണ് ഖത്തറിലെ ആ ഒരു പ്രേക്ഷകരെ കുറിച്ചിട്ട് സലീം കാക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ ഖത്തറിനെ കുറിച്ച് പറയാനുള്ളത്?
ഖത്തറിലെ ഖത്തറിലെ പ്രേക്ഷകരെ കുറിച്ച് പറയുമ്പോഴേ ഞാൻ എപ്പോഴും പറയുന്ന എൻ്റെ നാട് കഴിഞ്ഞാൽ പിന്നെ ഒരു നാട് എന്ന് പറയുന്ന ഖത്തർ എന്ന് പറയും.
Second home.
ഓ കാരണം എന്താണെന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് ഞാൻ ഖത്തറിൽ ഐഡിയുള്ള ആളാണ്. അപ്പോൾ പ്രോഗ്രാംസ് ഇല്ലാത്ത സമയത്ത് പോലും ഞാൻ ഖത്തറിൽ വന്ന് നിൽക്കാറുണ്ട്. ഇവിടെ പിന്നെ എൻ്റെ എൻ്റേതായ ഒരു നല്ലൊരു സൗഹൃദ വലയുണ്ട്. അവരെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിക്കോട്ടെ അല്ലെങ്കിൽ അവരെ വീട്ടിലെ വിരുന്നായാൽ പോലും എന്നെ ക്ഷണിക്കാറുണ്ട്. അപ്പോൾ ഖത്തറുമായിട്ട് ഭയങ്കര ആത്മബന്ധം, എൻ്റെ നല്ല സൗഹൃദങ്ങൾ ഒരുപാടുള്ള സ അല്ല അല്ല അത് ഞാൻ എല്ലായിടത്തും എൻ്റെ മറ്റ് ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്.
അഥവാ ഖത്തറിൽ നിൽക്കണോണ്ട് പറയണല്ലേ?
കാരണം എപ്പോഴും ഖത്തറിലുണ്ടാവുമല്ലോ എന്നൊക്കെ ചോദിക്കുമല്ലോ ഓരോ ആളുകൾ. അപ്പോൾ ഞാൻ പറയാം, ഞാൻ ഞാൻ ചിലപ്പോൾ ഇവിടെ തുമാമയിൽ സൂക്കിലെ ഒരു ചായക്കടയിലായിരുന്നു ആദ്യം, അവിടെ പോയിട്ടായിരുന്നു കമ്പനി അടിച്ചിരുന്നത്. ഇപ്പോൾ പിന്നെ നമ്മളെ തുമാമ മാളിൽ നമ്മളെ അൽസാജിൻ്റെ അവിടെയായി. അങ്ങനെ എപ്പോഴും ഖത്തറുമായിട്ട് നല്ല ബന്ധമാണ്. ഇവിടുത്തെ സൗഹൃദ വലയങ്ങൾ അതെന്തോ ഒരു അത്ര.
ഖത്തറിലൊരു ഒരു ശാന്തത ഫീൽ ചെയ്യാറില്ലേ സലീം കാക്ക്?
തീർച്ചയായിട്ടും.
അല്ലേ?
ആ അതെ അതെ, ഒന്ന് ഒന്ന് ഒരു സൈലന്റ്, നമുക്ക് കുറച്ചൊരു എന്താ പറയുക ഒരു സ്വസ്ഥത കിട്ടുമെന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഫീലാണ് ഖത്തറിൽ വരുമ്പോൾ ഉണ്ടാവാറ്.
ദുബായിനേക്കാളൊക്കെ വിട്ടൊരു ശാന്തത ഇവിടെ. അതെ അതെ. ഞങ്ങൾ പലപ്പോഴും പുറത്തു വെച്ച് കാണുമ്പോഴായാലും ഓരോരുത്തരും വന്നതൊരു കുട്ടിയായാലും അല്ലെങ്കിൽ സ്ത്രീകളായാലും പുരുഷന്മാരായാലും അല്ലെങ്കിൽ കുറച്ച് പ്രായമായിട്ടുള്ളവരായാലും ആര് വന്നിട്ടുണ്ടെങ്കിലും സലീംക്കാട് ആ ഒരു അപ്രോച്ച് ഉണ്ട്.
ഉം.
ഒട്ടും തന്നെ ജാട കാണിക്കാതെ ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് ആക്ച്വലി.
ഉം. അത് അതങ്ങനല്ല.
അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. കാരണം എല്ലാവരുടെ ഫോട്ടോ എടുക്കാനായാലും ആരുടെ അടുത്തൊരു മുഷിപ്പ് കാണിക്കുന്നില്ല, എല്ലാവരോടും സംസാരിക്കാനും അങ്ങനത്തെ ഒരു ഇത് കുറവാണ് ആ, അങ്ങനെയുള്ള ആളുകളിൽ.
അല്ല, അത് അത് ഞാനെന്താ പറയുക, നമ്മൾ എല്ലാവരും സമയത്തിന് വിലയുള്ളവരാണല്ലോ.
ഉം
നമുക്കൊരാൾ ഒരാളെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയത് നമുക്ക് ഏറി ഏറിയാൽ ഒരു അഞ്ച് സെക്കൻഡാണ്.
ഉം ഉം
ഞാൻ ഒരാളെ ഫോൺ വാങ്ങിയിട്ട് ഫോട്ടോ മൂന്ന് ഫോട്ടോ അങ്ങോട്ട് എടുത്തു കൊടുക്കും.
ഉം
അപ്പോൾ അവിടെ നമ്മളൊരു ആ ഫോട്ടോ എടുക്കാൻ വരുന്നതാണല്ലോ നമ്മളെപ്പോഴും നിലനിർത്തുന്നത്. കാരണം നമ്മൾ ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇവൻറ്റിന് പോകുമ്പോഴെന്ന സമയത്തൊക്കെ അവിടെ ആളുകൾ വരുന്നത് ഇപ്പം നമ്മളെ പോലുള്ള കലാകാരന്മാരെ കാണാനാണെങ്കിൽ അവർക്ക് യൂട്യൂബിലോ ഫേസ്ബുക്കിലോ കണ്ടാൽ മതിയല്ലോ.
ഉം. അതെ,
പക്ഷെ അവിടെ ആളുകൾ വരും, അവർ അവരെ പ്രതീക്ഷ എന്നത് നമുക്കൊരു ഫോട്ടോ എടുക്കാൻ കഴിയുമായിരിക്കും, ആ പ്രതീക്ഷയിൽ വരുന്നതല്ലേ. അപ്പോൾ ഞാൻ ഇപ്പം നൂറാളുണ്ടെങ്കിലും പരമാവധി ആ നൂറാൾക്കും ഞാൻ ഫോട്ടോ എടുത്ത് കൊടുക്കാറുണ്ട്.
ഈ തിരക്കിൽ നിന്ന് മാറി ഒന്നിരിക്കണം അല്ലെങ്കിൽ ആരും എന്നെ തിരിച്ചറിയണ്ട എന്ന് തോന്നിയിട്ടുള്ള സമയം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ആ തിരിച്ചറിയലിൽ സന്തോഷം കണ്ടെത്തുന്നതല്ലേ.
സന്തോഷം കണ്ടെത്തുന്ന
കാരണം നമ്മൾ പോകുന്നിടത്ത് ഒരാളിൽ തിരിച്ചു ചെന്നിട്ട് എന്താണ് സുവിശേഷം എന്ന് വെച്ചിട്ട് കൈ തരുമ്പോൾ കിട്ടുന്നൊരു ഒരു പോസിറ്റീവ് എനർജി വേറെയാണല്ലോ, ആ ഒരു സ്നേഹം.
അതെ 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 അറിയാം.
കാരണം നമ്മൾ ഒന്നുമല്ലാത്തൊരു സാധാരണക്കാരനായിരുന്ന ഒരാൾ പ്രത്യേകിച്ച് കുറച്ച് അനുഗ്രഹമൊക്കെ കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയൊക്കെ ആയ സമയത്ത് നമ്മളെ എടുത്ത് ആളുകൾ വരാതിരിക്കുമ്പോഴാണ് സങ്കടം.
വിഷമം വരുന്നത്.
ഇനിയിപ്പോൾ നമ്മളെ തിരിച്ചറിഞ്ഞ് കുറേ ആളുണ്ടെന്ന് വിചാരിച്ചു, അവിടെ ആരും നമ്മളെ മൈൻഡ് ചെയ്തില്ല വെച്ചെങ്കിൽ എന്താ നമ്മളെ അവസ്ഥ?
ഉം. സലീം കാടെ കൂടെ ഇപ്പം പല ആർട്ടിസ്റ്റുകളും പല കലാകാരന്മാരും ഒരുമിച്ച് നിൽക്കുമ്പോൾ നിൽക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ അവരുടെ കൂടെയുള്ള ആൾക്കാരെ നമുക്ക് നോക്കണമെന്നില്ല.
ഉം.
പക്ഷെ സലീംക്ക വരുമ്പോൾ സലീംക്കയുടെ കൂടെ ഞങ്ങളൊരാളും കൂടെ നോക്കും, ഒരു ഒരു മുഖത്തിലേക്ക് ഞങ്ങളുടെ കണ്ണു പോകും, നമ്മുടെ ഹന്നമോള് അല്ലേ?
ഉം. ഉം. അല്ല,
അപ്പോൾ എന്താണ് ഹന്നമോൾ ഇപ്പം അധികം അങ്ങോട്ട് പബ്ലിക്കായിട്ടുള്ളതിൽ കൊണ്ടുവരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
പബ്ലിക്കായിട്ട് എന്താണെന്ന് വെച്ചാൽ ഇല്ല. അതെന്താണെന്ന് വെച്ചാൽ ഒന്ന് അവളിപ്പോൾ സ്കൂളിൽ ഏഴാം ക്ലാസ്സിലേക്കായി.
ഉം ഉം.
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ രാത്രിയുള്ള പ്രോഗ്രാം, നൈറ്റ് പ്രോഗ്രാമിനൊന്നും അവളെ കൊണ്ടുപോകാറില്ല.
ഉം ഉം.
പിന്നെ ഇനിയിപ്പോൾ ഇനാഗ്രേഷൻ എടുക്കുന്നത് തന്നെ നമ്മൾ ശനി ഞായർ ദിവസം സ്കൂളില്ലാത്ത ദിവസങ്ങൾ മാത്രമാണ്.
ഉം ഉം.
അതുകൊണ്ടാണ് കുറച്ച് കുറഞ്ഞിട്ടുള്ളത്.
കുറച്ച് കുറഞ്ഞേക്കണം അല്ലേ? എന്താണ് ഹന്നമോളുടെയും ഫാമിലിയുടെ ഒക്കെ വിശേഷം എന്താ?
അന്നമോൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇപ്പോൾ ഏഴാം ക്ലാസ്സിലെത്തി.
ഉം ഉം.
എന്താ പറയുക, എപ്പോഴും എന്നാൽ പോലും ഏഴാം ക്ലാസ്സിലെത്തിയാൽ പോലും അവൾ വീണ്ടും ചെറിയ കുട്ടി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു.
ഉം ഉം.
ഞാൻ അതിലേക്കുള്ള എല്ലാവരും പറയും ഇങ്ങനെ കുറച്ച് ഗ്യാപ്പൊക്കെ വേണമെന്ന്. പക്ഷെ അതിൻ്റെ എന്താ പറയുന്നത്, നമ്മൾ അത് വല്ലാത്തൊരു ബോണ്ടിങ്ങിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു.
ബോണ്ടിങ്ങിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ഉം ഉം ഉം. ആ, അപ്പൊ സലീംക്ക നമുക്ക് അറിയാവുന്നവർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, സലീംക്ക നല്ലൊരു പാട്ടുകാരൻ മാത്രമല്ല നല്ലൊരു കുടുംബനാഥനാണ്, നല്ലൊരു വാപ്പയാണ്, നല്ലൊരു സഹോദരനാണ്, ഭർത്താവാണ്, അതൊക്കെ അറിയാം.
ഉം. ഉം.
അപ്പോൾ ഇത്രയും തിരക്കുകളുടെ ഇടയിലൊക്കെ ഹന്നമോളെ ഇങ്ങനെ കെയർ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് എങ്ങനെയാണ് പറ്റുന്നത്?
ഉം. അതൊക്കെ ഞാൻ പറയുന്ന അതൊക്കെ റിയലായിട്ട് സംഭവിച്ചു പോയ കാര്യമാണ്.
ഉം ഉം.
അല്ലെങ്കിൽ എന്നെങ്കിലും ആളുകൾ ഇത്ര അധികം സ്നേഹിക്കുന്നൊരു മകളായി മാറുന്നു, അല്ലെങ്കിൽ അന്നമോളൊരു ഫെയിമായി മാറുന്നു, അല്ലെങ്കിൽ അവളൊരു പാട്ട് പാടുന്നു പാടുന്നു ഒന്നും ചിന്തിച്ചിട്ടല്ല.
ഉം ഉം.
അതൊക്കെ ദൈവത്തിൻ്റെ ഒരു തീരുമാനമായിട്ട് കാണുന്നു. അതൊക്കെ റിയലായിട്ട് നടന്നുപോയി.
ഉം ഉം.
അവളായ സമയം മുതൽ ഞാൻ അവളിലേക്ക് മാത്രം ചുരുങ്ങിപ്പോയി. ഇപ്പോൾ കഴിഞ്ഞ ഈദിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ചോ മോളോട് ചോദിച്ചപ്പോൾ മോള് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ എന്തുകൊണ്ടാണ് ഇപ്പാനായിട്ട് ഇത്ര അറ്റാച്ച്മെൻറ്റ് എന്ന് എൻ്റെ അന്നമോളോട് ചോദിച്ച സമയത്ത് അന്നമോള് പറഞ്ഞു, ഞാൻ ഉപ്പയിൽ മാത്രം ഞാൻ ഒതുങ്ങിപ്പോയി എന്ന് അവൾ പറഞ്ഞപ്പോൾ ഞാൻ
അത് സലീംക്ക പറഞ്ഞിട്ടില്ലേ, അന്നമോളെ പ്രസവിച്ച ശേഷം അന്നമോള് തന്നെ ഒതുങ്ങിപ്പോയി എന്നുള്ളത്.
ഞാൻ പറയാറുണ്ട് അന്നമോളിലേക്ക് ഒതുങ്ങി. അത് അല്ല, അന്നമോളത് ആ ഇൻ്റർവ്യൂവിൽ എടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് തന്നെ ഞാൻ അത്ഭുതപ്പെട്ടു പോയി.
ഉം.
അവൾ തന്നെ പറയുന്നു, ഞാൻ എൻ്റെ ഉപ്പയിലേക്ക് മാത്രം ഒതുങ്ങിപ്പോയിരിക്കുന്നു.
അത് അന്നമോളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് അന്നമോള് പാപ്പനോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെ ചെന്നാലും എന്നെ മറക്കരുത്, എന്നെ മാത്രം ഓർക്കണം എന്ന് അന്നമോള് പറഞ്ഞു.
ആ അതാ അത് ഏത് സമയത്ത് അഥവാ എൻ്റെ അന്നമോളായതിന് ഞാൻ സ്വതവേ ഫോണ് ഉപയോഗിക്കാൻ കുറച്ച് മടിയുള്ള ഒരാളാണ്, ഉപയോഗിക്കുന്നത്
ഉം. അത് ഞാൻ കേട്ടിട്ടുണ്ട്. അന്നമോളെ പ്രസവിച്ച ശേഷം ആ ഫോൺ അങ്ങോട്ട് സൈല അതെന്താ കാരണം അങ്ങനെ ചെയ്യാനായിട്ട്?
സൈലൻ്റാണ്. അതന്ന് എനിക്ക് എൻ്റെ മൊബൈലിലേക്ക് ആ സമയത്തൊക്കെ എൻ്റെ മൊബൈലിൽ നിരന്തരം കോള് വരുന്ന സമയമാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ മുമ്പ് തന്നെ നമ്മളൊരു സദസ്സിലേക്ക് പോകുമ്പോൾ നമ്മളെ മൊബൈലിലേക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് കോള് വരുമ്പോൾ അവിടെയുള്ള ആളുകളെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കാറുള്ള ആളാണ്.
ഉം. ഉം ഉം ഉം.
അപ്പോൾ അന്നമോള് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം പിന്നെ വീട്ടിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മളെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട ഒരാൾക്കൊരു പിടിവള്ളി എന്ന് പറയില്ലേ, ആ പിടിവള്ളി എവിടെയെങ്കിലും ഉണ്ടാവും എന്നുള്ള ഞാൻ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല.
ഓ.
എന്താണെന്ന് വെച്ചാൽ എൻ്റെ മകൾ എന്നെ ഉപ്പാന്ന് വിളിക്കണം, എൻ്റെ അവളെ ഉമ്മാനെ ഉമ്മ എന്ന് വിളിക്കണം, അങ്ങനെയൊക്കെ തന്നെ ആഗ്രഹിച്ചിട്ടുള്ളൂ. പിന്നെ ആ സമയത്ത് ആളുകൾ ഉള്ളൊരു സഹതാപം അത് അപ്പോൾ അത് ഞാൻ ചിന്തിച്ചതെന്താ വെച്ചാൽ ഞാനില്ലാത്ത കാലം വന്നാൽ അതിനേക്കാൾ അപ്പുറമാവും.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം എന്ന് തോന്നി. അപ്പോൾ ഞാൻ ഈ ഫോണിലൊരു റിങ് റിങ് ടൂണ് വരെ അത് എനിക്ക് അതെൻ്റെ ആ എൻ്റെ ആ ലക്ഷ്യത്തിലേക്കുള്ള തടസ്സമായി മാറരുതെന്ന് തോന്നിയിട്ട് ചെയ്തതാണ്.
ചെയ്താ
അപ്പോൾ ഞാനുള്ള സമയം തന്നെ അന്നമോളുമായിട്ട് സ്പെൻഡ് ചെയ്തു പരമാവധി.
മാക്സിമം സമയം അന്നമോളായിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം.
അന്നമോൾ ഞാനിപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഉം. ഉം.
ഞാൻ പ്രോഗ്രാമില്ലാത്ത സമയത്ത് ഞാൻ ഇവിടൊക്കെ വരുമ്പോൾ ഇങ്ങനെ നിൽക്കുന്നുള്ളൂ. അല്ലാത്ത സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലാണ്. ഞാൻ പുറത്ത് എന്ന് പറഞ്ഞാൽ എങ്ങനെയും ഒരു മൂന്ന് മണി ആയി കിട്ടാൻ വേണ്ടി നിൽക്കും.
ഉം.
മൂന്ന് അവളെ സ്കൂൾ വണ്ടി വരുന്നത് നാലര മണിക്കാണ് തിരിച്ചു വരിക. പക്ഷെ ഞാൻ മൂന്നര ആയി കഴിഞ്ഞാൽ വേഗം ചാടി അവളെ സ്കൂളിൽ നിന്ന് ഞാൻ തന്നെ എടുത്തു.
ഇപ്പൊ കുഞ്ഞ് മറ്റു മക്കൾക്കൊരു ചെറിയൊരു പൊസസീവൊക്കെ തോന്നില്ലേ?
ഇല്ല, അവർ അവരും അതിനോട് കാരണം പിന്നെ അത് മാത്രമല്ല എൻ്റെ എല്ലാ കാര്യങ്ങളും അത് ഒരാൾക്കും പറഞ്ഞാൽ മനസ്സിലായില്ല. എൻ്റെ ഇപ്പോൾ ഞാൻ പുറത്ത് പോയാൽ ഞാൻ ഇപ്പോൾ കാലി കാലിക്കറ്റിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പം ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ടാവുന്ന അവൾ തന്നെ ചിന്തിച്ച ആ സമയം എന്നോടത്ത് എത്തിയോ, അല്ലെങ്കിൽ ഇനി എപ്പം തിരിച്ച് ഉപ്പ ഏത് ഷർട്ട് എടുത്ത് വെക്കണം, ഉപ്പാക്ക് കഴിക്കാൻ എന്തെങ്കിലും.
ഉം.
എൻ്റെ ഭാര്യ അല്ലെങ്കിൽ മറ്റേ എൻ്റെ മറ്റേ രണ്ട് മക്കളെ എനിക്ക് മെസ്സേജ് അയക്കാറില്ല, വിളിക്കാറൊന്നുമില്ല.
ഹലോ.
കാണുമ്പോൾ നല്ല സ്നേഹമല്ലേ ഉള്ളൂ.
ഉം.
പക്ഷെ ഇവളെല്ലാ കാര്യത്തിലും
അത് നിങ്ങളെ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളുടെ പല ഇന്റർവ്യൂസിലും നിങ്ങൾ രണ്ടുപേരും നോക്കുന്ന ആ ഒരു നോട്ടം, അത് ഒരു വല്ലാത്തൊരു സ്നേഹം, വല്ലാത്തൊരു ബന്ധം, വല്ലാത്തൊരു ബോണ്ടിങ് ശരിക്കും എനിക്ക് അങ്ങനെ കാണുമ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ട്.
ഞാൻ ഞാൻ അവളെ എപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കും.
ഉം.
അവൾ സ്കൂൾ സ്കൂളില്ലാത്ത സമയത്ത് അവൾ സ്കൂളിൽ എനിക്ക് പ്രോഗ്രാമില്ല എന്ന് പറഞ്ഞാൽ അവൾക്ക് സ്കൂളിൽ പോകാൻ മടിയാണ്.
ഉം ഉം ഉം.
മിക്ക ദിവസങ്ങളിലും വയറുവേദന അതൊക്കെ പറഞ്ഞിട്ട് അഖിലിൽ സ്കൂളിൽ നിന്ന് വരാനൊക്കെ നോക്കും.
വീട്ടിലിരിക്കും.
ആ അങ്ങനെയൊക്കെ വരാൻ നോക്കും.
ഉം.
പിന്നെ ഈ ഇപ്പോൾ ഈ പ്രാവശ്യം വരുമ്പോൾ എല്ലാ തവണയും ഞാൻ ഒരു ദിവസത്തിന് വിട്ടുനിൽക്കുക എന്ന് പറയുമ്പോൾ അത് പുറത്ത് പോകുമ്പോഴാണ് കൂടുതൽ.
ഉം.
നമ്മൾ നാട്ടിലിപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ മാറിക്കേണ്ടി വന്നാൽ അത്ര പ്രശ്നം, ഏത് സമയം വിളിച്ചാൽ എന്നെ കിട്ടും. പക്ഷേ ഞാൻ ഇങ്ങോട്ട് ഗൾഫിലേക്കൊക്കെ വരുന്ന സമയത്ത് എപ്പോഴും അവൾ കരഞ്ഞുകൊണ്ടാണ് ഞാൻ വരുന്നത്.
ഉം.
ഒരു മൂന്ന് വർഷത്തിനൊക്കെ പോകുന്നൊരു പ്രവാസിയെ പോലെയാണ് ഞാൻ എങ്ങോട്ട് എല്ലാ സമയത്തും വരുമ്പോൾ.
പോയിട്ട് വരുന്നത്. ഇത് ഏതൊരു പോയിന്റിലാണ് പബ്ലിക്കിലേക്ക് ഹന്നമോളെ കൊണ്ടുവരാന്ന് സലീംക്ക തീരുമാനിക്കുന്നത്?
അല്ല, അത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരിക്കൽ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ ഇവൾക്ക് ഈ പർച്ചേസിനും ഇതൊക്കെ ഭയങ്കര താല്പര്യം, മറ്റുള്ള ആളുകളെ പോലെയൊക്കെ തന്നെ.
ഉം.
അപ്പോൾ ആ സമയത്ത് ഞാൻ ചാവക്കാട് ഇതേമാതിരി ഒരു ഷോപ്പിൽ പോയ സമയത്ത് ഞാൻ വേറെ ഷോപ്പിലേക്ക് വരിക. അപ്പോൾ അന്നമോൾ വിളിച്ചിട്ട് പറഞ്ഞു, ഉപ്പ, അപ്പോൾ എൻ്റെ വൈഫ് വിളിച്ചിട്ട് പറഞ്ഞു അന്നമോൾക്ക് നിങ്ങളെ കൂടെ വരണമെന്ന് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ചു വന്നു. കാരണം ഞങ്ങളൊരു ഫാമിലിയിലൊരു വെഡ്ഡിങ്ങിൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയത്. അപ്പോൾ അത്യാവശ്യം സമയം വേണ്ടി വരുമല്ലോ.
ഉം.
പെട്ടെന്ന് തന്നെ അന്നമോൾ അങ്ങനെ പറയും. എന്നിട്ട് അന്നമോൾ വണ്ടി കയറി. അന്ന് അവൾക്കൊരു അഞ്ചാറ് വയസ്സൊക്കെ ഉള്ളൂ.
ഉം.
അപ്പോൾ എന്നിട്ട് പിന്നെ ആളുമുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ പട കുട്ടിക്ക് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ അവിടെ അവിടുത്തെ ഒരു സ്റ്റാഫ് ചോദിച്ചു ഇതെന്താ കുട്ടിക്ക് പറ്റിയത്, എന്താ ചോദിച്ചു ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ കണ്ട അവൾ അതിലവൾ വളരെ സങ്കടപ്പെടുന്നു എന്ന് തോന്നി. അപ്പോൾ അതിനുശേഷം അവളിങ്ങനെ ഉള്ളിലോട്ട് വലിയോ എന്നുള്ളൊരു പേടിയോ.
ഉം. ഉം. ഉം.
പിന്നെ ഞാൻ നന്നായി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ പ്രാ ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന
ഇപ്പൊ സലീം ഖാനേക്കാളും ആ ഒരു ലെവല് മാറി പ്രിയപ്പെട്ടവളായിട്ട് മാറിയിട്ടുണ്ട് ഹന്നമോളല്ലേ എത്രയോ പേർക്ക്.
മാറി. ആ അപ്പോൾ എല്ലാ കാരണം എന്താണെന്ന് പറയുക, ഞാൻ ആദ്യത്തിലൊക്കെ കുറേ നമ്മളോട് ഇങ്ങനെ പറയില്ല, മകളെ കണ്ട സമയത്ത് പറയും അങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരില്ല കുട്ടിക്ക്, അങ്ങനെ ഒരു കുഞ്ഞിനെ തരില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾ അവരെ ബുദ്ധിമോശം കൊണ്ട് പറയുന്നതാവാം, അല്ലെങ്കിൽ അവരെ മനസ്സിലെ നിഷ്കളങ്കത കൊണ്ട് പറയണതാവാം.
ഉം.
പക്ഷെ
അല്ല, ഏറ്റവും ഞാൻ വേറെ കേട്ടേക്കാണ് ശരിക്കും പടച്ചോൻ അനുഗ്രഹിച്ചിട്ടുള്ള പാരൻസിനാണ് ഇങ്ങനെയുള്ള കുട്ടികളെ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാനങ്ങനെ വിശ്വസിക്കുന്നു.
കാരണം അവരാണ് ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്നത്.
ആ ഞാൻ ആ ഞാൻ തീർച്ചയായും ഞാൻ എല്ലായിടത്തും പറയുന്ന കാര്യം, ഞാൻ അവളെക്കുറിച്ച് ഫേസ്ബുക്കിൽ എഴുതിയിരുന്നു, ഞാൻ ലോകത്തിൻ്റെ സൗന്ദര്യം കണ്ടത് എൻ്റെ അന്നമോള്.
അപ്പൊ അതൊരു ഗിഫ്റ്റാണെന്നാ പറയുന്നത്. ഞാനൊരു സത്യം പറയട്ടെ, സത്യം പറയുകയാണെങ്കിൽ സലീംക്ക അന്നമോളുടെ വീഡിയോസ് ഇട്ട് തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ഫോളോ തുടങ്ങിയതും ഞാൻ കണ്ടു തുടങ്ങിയതും വീഡിയോസൊക്കെ.
എന്നെ കുറേ ആളങ്ങനെ തന്നെ എന്നെ ഇപ്പോൾ എന്നെ കുറേ സ്ഥലത്ത് പോകുന്ന സമയത്തൊക്കെ എന്നോട് കുറച്ച് പ്രായമായ ആളുകളൊക്കെ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ, എന്നോട് ഫോട്ടോ എടുക്കുന്നുണ്ടെങ്കിൽ എന്നെ ഉമ്മ വെക്കുന്ന ആളുകളടക്കമുണ്ട് ഇപ്പോൾ കുറച്ച് പ്രായമായ ആളുകൾ.
ഉം
അതവിടെ പാട്ടുകാരൊന്നുമല്ല, എൻ്റെ മോളോടുള്ള ഇഷ്ടം കൊണ്ടാണ്.
ഉം
അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ട ഈ ലോകത്തിൻ്റെ സൗന്ദര്യം ഞാൻ കണ്ടത് എൻ്റെ മകളിലൂടെയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ.
ഉം
ഞാൻ അവളെ അവളുമായിട്ട് ഉംറക്ക് പോയ സമയത്ത് പിറ്റേ ദിവസം അവിടുത്തെ സൗദിയിലെ പേജുകളിൽ വന്നത് അവളെ ഫോട്ടോ കൊടുത്തിട്ട് ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ, മക്കളുടെയൊക്കെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ വന്നത് എന്താ വെച്ചാൽ ലോകത്തെ ഏറ്റവും സൗന്ദര്യമുള്ള ചിത്രം എന്ന് പറഞ്ഞിട്ട് കബാലയത്തിൻ്റെ മുന്നിൽ അന്നമോൾ നിൽക്കുന്ന ഫോട്ടോ വന്നു.
ഉം മാഷാ അല്ലാ.
അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ഇത് ഞാനിങ്ങനെ ഇവരാരും ഇതിങ്ങനെ എഴുതുമെന്ന് കരുതിയിട്ടല്ലല്ലോ ഞാൻ മുന്നേ പറഞ്ഞിട്ടത്.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ എന്നെ കൊണ്ട് പറയിക്കാൻ പറ്റി. നേരത്തെ ഈ പറഞ്ഞ ആളുകൾ നിങ്ങളെന്തോ പുണ്യം ചെയ്തിട്ടുണ്ട്, അതാണ് അന്നമോളെ ഉപ്പാവാൻ പറ്റിയെന്ന് പറഞ്ഞു. ഞാൻ ഇനാഗ്രേഷന് പോകുമ്പോൾ ഞാൻ കൊണ്ടുപോകുന്നില്ല, അവിടെ ഷോപ്പിൻ്റെ ആളുകൾ പറയും, എന്നെ എം എൽ എമ്മനെ കൊണ്ടൊക്കെ എം എൽ എമാരെ കൊണ്ടൊക്കെ വിളിപ്പിക്കും, ഏത് അന്നമോളെ ഒന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ട്.
ഉം ഉം.
കാരണം ഞാൻ സ്കൂളിലെ ദിവസം പറ്റില്ല, ആളുകളെ ആവശ്യപ്പെടും.
ഉം
അവളോ അവൾ ഇഷ്ടം അവൾ പാടിയ പാട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്, വെറുതെ ഫിനിക്സ് അവാർഡ് കിട്ടിയതല്ലല്ലോ.
ഉം.
അവൾ പാട്ട് ജനങ്ങൾ സ്വീകരിച്ച് അവളെ കഴിവ് കണ്ടിട്ട് ഫിനിക്സ് അവാർഡ് കിട്ടി.
അതെ.
അതിൻ്റെ ശേഷം ആളുകൾ ഇവളെ ഇനാഗ്രേഷൻ. അപ്പം ഞാൻ ചോദിക്കുമായിരുന്നു, ഞാൻ എന്ത് എൻ്റെ മകളുള്ളിലേക്ക് മാത്രം ഒതുക്കണം, എൻ്റെ മോളും ചെറുതായിട്ടെങ്കിലും പാടിയത് കൊണ്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ അവരെ വിളിക്കുന്ന. നേരെ നേരെ മറിച്ച് പാടാത്തൊരു കുട്ടിയെന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോകുന്നില്ലായിരുന്നു.
പിന്നെ ഉം ഉം
പിന്നെ ഞാൻ ഉദ്ദേശിച്ച പോലെയൊക്കെ ഇന്നായി, എന്നേക്കാൾ അവൾ ഇഷ്ടപ്പെ ആളുകൾ ഇഷ്ടപ്പെടുന്ന ആളായി, എന്നേക്കാൾ ഫെയിമായി, ജീവിതത്തിൽ ഒരുപാട് ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു മകളുടെ ഒപ്പൊക്കെ. അപ്പോൾ അത് ച മലയാളികളുടെ മൊത്തം കാഴ്ചപ്പാടല്ല അത്. ചില മലയാളികളിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പല ലേഡീസിനും അതേപോലെ ജെൻസും ഒക്കെ അത് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉണ്ട്.
അപ്പോൾ നമ്മളെപ്പോഴും സുന്ദരമായ മനസ്സുകൊണ്ട് എല്ലാ കാഴ്ചകളും സുന്ദരമായ കണ്ണുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചക്കും നമ്മൾ കേൾക്കുന്ന കേൾവിക്കൊക്കെ സൗന്ദര്യം ഉണ്ടാവും.
ഇതിലിപ്പോൾ ഹന്നമോളുടെ കാര്യം പറയുമ്പം ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യം വെച്ചിട്ടുണ്ടെങ്കിൽ, ഹന്നമോളെ വെച്ചിട്ട് മാർക്കറ്റ് ചെയ്യുന്നു എന്നൊരു രീതിയിലുള്ള കമൻസ് ഒക്കെ എപ്പോഴെങ്കിലും സലീം കാക്ക നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഉം. ഉം. അല്ല, അതിനിപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ. അന്നമോൾക്ക് ഇപ്പോൾ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് ഞാൻ മാർക്കറ്റ് ബേസിൽ കണ്ടിട്ടില്ലല്ലോ.
ഉം.
കാരണം ഞാനിപ്പോൾ ഒന്നുമില്ലാത്ത ഒരാളാണ്.
ഉം.
നേരെ മറിച്ച് അന്നമോൾക്ക് യാതൊരു കഴിവുമില്ല എങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്.
ഉം ഉം ഉം.
എനിക്ക് മകളിലൂടെ പേരെടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ഉം ഉം ഉം.
കാരണം ഞാൻ എല്ലായിടത്തും പറയും, ഒരു ആറാം ക്ലാസ്സുകാരനക്ക് എത്തിപ്പെടാൻ പറ്റുന്നതിൻ്റെ ഏതൊക്കെ തലത്തിലുണ്ട് അതിനേക്കാൾ മേലെ ഒരു തലത്തിൽ എത്തിപ്പെട്ട ആളാണ്. സംഗീതത്തിൻ്റെ എ ബി സി ഡി ഇപ്പോഴും അറിയാത്ത ഒരാൾ പത്ത് പതിനെട്ട് വർഷമായിട്ട് സംഗീത ലോകത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിലപ്പുറം ഇനിയൊന്നും നേടാനില്ലല്ലോ.
ഉം ഉം. അതെ.
ഇത് പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുള്ള ചോദ്യം, ഇപ്പം എന്നോടല്ല എൻ്റെ സുഹൃത്തുക്കൾ വഴിയൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ ചില ആൾ, ഞാൻ എൻ്റെ പേജിൽ അല്ലെങ്കിൽ അന്നമോളെ പേജിലൊന്നും അങ്ങനെ ബാഡ് കമൻറ്റുകളൊന്നും വരാറില്ല.
ഉം ഉം. അപ്പോൾ സലീംക സലീംകയുടെ ഈ ഒരു ആ, ഗാനശാഖയിലേക്ക് അങ്ങനെ ആ ഒരു ഇതിൻ്റെ ഒരു ഇതിലേക്ക് വരുമ്പോൾ എത്രത്തോളം ബുദ്ധിമുട്ടുകൾ ഉണ്ടായെന്നുള്ളതൊന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. കാരണം ഒട്ടും ഇതിനെക്കുറിച്ച് പഠിക്കാത്ത ഒരാളാണ് ഈ ഇതിലേക്ക് വന്നേക്കുന്നത്.
ബുദ്ധിമുട്ടുകൾ അഥവാ ജീവിതത്തിൽ സ്റ്റേജിൽ കയറിയിട്ട് നബിദിനത്തിന് മാത്രം ഒന്നോ രണ്ടോ വട്ടം, എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാം ക്ലാസ് വരെയാണ് ഞാൻ സ്റ്റേജിൽ പാടിയിട്ടുള്ളത് നബിദിനത്തിൽ മാത്രം.
ഉം ഉം.
പിന്നീടൊക്കെ ഞാൻ സ്റ്റേജിൻ്റെ പുറകിലിരുന്ന് ദഫിൻ്റെ പാട്ട് പാടുന്ന ആളാണ്.
ഉം ഉം.
പിന്നീട് ഞാൻ സ്റ്റേജിൽ കയറിയിട്ടില്ല.
ഉം ഉം.
പിന്നെ സംഗീതത്തെക്കുറിച്ച് സംഗീതം പഠിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ അന്നത്തെ സാഹചര്യങ്ങൾ, പിന്നെ അന്നത്തെ ഒരു സമയത്ത് പല ആളുകളും ഇത് തെറ്റായിട്ട് കാണുന്ന ഒരു സമയമുണ്ട്.
ഉം ഉം.
അഥവാ എൻ്റെ ഫാമിലിയൊക്കെ ഒരു പക്കാ മുസ്ലിം ഓർത്തഡോക്സ് ഫാമിലി ആയതുകൊണ്ട് തന്നെ പിന്നെ പഠിക്കാനുള്ള സാഹചര്യമൊന്നും ഇല്ലായിരുന്നു.
ഉം.
ആ പിന്നീട് ഞാൻ ഈ സംഗീത ലോകത്തേക്ക് വന്നപ്പോൾ അതിൻ്റെ കുറവുകൾ എന്നെ വല്ലാതെ അലട്ടിയിട്ടുണ്ട്, പഠിക്കാതെ വന്നതിൻ്റെ.
ഉം ഉം.
പിന്നെ അത് മാത്രമല്ല, ഒരു സംഗീതം പഠിക്കാത്ത ആൾ ഒരു ഫീൽഡിൽ വരുമ്പോൾ അവിടെ കുറേ ബുദ്ധിമുട്ടുകൾ പല ഭാഗത്തുനിന്നുണ്ടല്ലോ. അതൊക്കെ ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഓ ആ ഒരു സംശയമില്ല.
സർവൈവ് ഇത് നന്നായിരിക്കുന്നത്. അതിൽ ആ ഒരു കാലഘട്ടത്തിലുള്ള ആ പാട്ടുകളും ഈ കാലഘട്ടത്തിലുള്ള ആ പാട്ടുകളും ഒരുപാട് ഇപ്പോൾ സിനിമയായ പോലും വ്യത്യാസം വന്നിട്ടുണ്ട്. അതിൻ്റെ മേക്കിങ്ങിലായാലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്, പാട്ടുകളും ആ വ്യത്യാസം വന്നിട്ടുണ്ടാവും.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഒരു വ്യത്യാസം ശരിക്കും കീപ്പ് ചെയ്തിട്ടാണോ അല്ലെങ്കിൽ അതിനെ അപ്ഡേറ്റ് ചെയ്തെടുത്തിട്ടാണോ സലീംക്ക ഓരോ പാട്ടുകളും ചിട്ടപ്പെടുത്തുന്നതും പാടുന്നതൊക്കെ?
ഇപ്പോൾ ഞാനും അങ്ങനെ തന്നെ. എല്ലാം കാലഘട്ടത്തിൻ്റെ ഓരോ കാലഘട്ടത്തിലും ആ ആളുകളുടെയും ടേസ്റ്റുകൾ വ്യത്യാസം ഉണ്ടാവുമല്ലോ.
ഉം.
ഇപ്പോൾ ഞങ്ങൾ ആൽബം സോങ്സുമായിട്ട് വന്ന സമയത്ത് mappilappaattiനെ നശിപ്പിക്കുന്നവരെന്ന് ഇപ്പോൾ അന്നത്തെ ആളുകൾ പറഞ്ഞു.
ഉം.
ഇപ്പോൾ ഇപ്പോഴത്തെ സ്റ്റൈല് മാറി ഒന്നും കൂടി റാപ്പ് വേർഷനിലേക്ക് mappilappaattu പോലും പോയി.
ഉം.
അതിൻ്റെ നമ്മൾ കാലഘട്ടത്തിൻ്റെ മാറ്റമായിട്ട് മാത്രം കാണുക. അത് ഇഷ്ടപ്പെടുന്ന ആ അതെ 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 ആ പാടി വിഷയമാക്കിയത് അതെ.
പാഠ്യവിഷയം കൂടി ആക്കുന്നൊരു സംഭവമാണ് ഇപ്പോൾ വേടന്റെ പാട്ട് ഒരു പാഠ്യവിഷയമാക്കിയേക്കുന്നതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ. അപ്പോൾ അതുപോലെ
അപ്പോൾ അതെല്ലാം എല്ലാ കാലഘട്ടത്തിലും അതിൻ്റേതായ പിന്നെ ഒന്ന് ഞങ്ങൾ ചിന്തിക്കാറുണ്ട്, ഇപ്പോൾ ഇനിയിപ്പോൾ വരും കാലം എന്താവും സംഗീതം, അതൊക്കെ ചിന്തിക്കാറുണ്ടെങ്കിൽ കൂടി അത് മാറും.
അതെ, എ I സംഗീതമായി മാറും മിക്കവാറും.
എ I സംഗീതം ഇപ്പോൾ ഓൾറെഡി ഉണ്ട്, നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പല ആളുകൾ.
അതെ അതെ.
അപ്പോൾ ഇതെല്ലാം ആ
ഉം. പക്ഷെ അതിനൊന്നും ഒരു തൃപ്തി വരുന്നില്ലല്ലോ കേൾക്കുമ്പോ അല്ലേ?
അല്ല, എത്ര കേട്ടാലും നമുക്ക് ആ പഴയ ദാസേട്ടൻ്റെ എം ജി ഒക്കെ പാടി വെച്ച കുറേ പാട്ടുകളാണല്ലോ ഞാനൊക്കെ ഇപ്പോഴും കേൾക്കാൻ. അത് മറ്റതൊക്കെ ഒരു സമയത്ത് മാത്രം, നിശ്ചിത സമയത്ത് മാത്രം കേൾക്കാൻ പറ്റിയ പാട്ടുകളായിട്ടാണ്.
അതെ അതെ. ഉം.
പക്ഷെ ആ പാട്ട് മോശമാണെന്നല്ല പറയുന്നത്, അത് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്.
ഉം. ഉം.
ഞങ്ങളെ പാട്ടുകൾ ഇതേപോലെ വന്ന സമയത്ത് അത് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്.
ഉം.
അപ്പോൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ, അതിപ്പോൾ സംഗീതത്തിൽ മാത്രമല്ല ഫിലിമിലായാലും മേക്കിംഗ് സ്റ്റൈൽ മാറി. ഇന്ന് malayalam സിനിമയിൽ എന്ന് പറയുമ്പോൾ നമ്മളൊരു വെറുതെ ഒരു സ്റ്റോറി കൊണ്ടുപോയത് കൊണ്ട് മാത്രമൊരു സിനിമ സിനിമ ആക്കല്ല, മേക്കിങ് മാറണം.
ഇല്ല, അതിൻ്റെ ഫുൾ മേക്കിങ് പറഞ്ഞു കൊടുത്താൽ മാത്രമേ അത് എക്സിക്യൂട്ട് ചെയ്യാൻ.
അതുപോലെ തന്നെയാണ് നമ്മളെ ജീവിതവും. അങ്ങനെ നമ്മൾ എങ്ങനെ മേക്കിങ്ങിൽ ചെയ്ത് കൊണ്ടുപോകുന്നു അതിലൂടെ. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇന്നിപ്പോൾ നിങ്ങളൊപ്പം ഇരിക്കുന്നു.
അതെ.
ഓക്കെ.
എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും ഭയങ്കര ഹേർട്ടായിട്ടുള്ള ഒരു സംഭവം സലീംക്ക് ഇതുവരെ മീഡിയയിൽ പറയാത്ത എന്തെങ്കിലും ഉണ്ടോ?
ചോദിച്ചാൽ ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരാ എന്നെ ജീവിതത്തിൽ വേദനിപ്പിച്ച ആളുകളുണ്ട്, കലാരംഗത്ത് വേദനിച്ചിട്ടുണ്ട്, ഇപ്പം മകളായതിന് ശേഷം മനസ്സുകൊണ്ട് വാക്കുകൊണ്ടൊക്കെ നോവിച്ച ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ അത് അവരോട് ആരോടും ഞാൻ പരാതി പറയുകയോ അല്ലെങ്കിൽ അത് മനസ്സിൽ വെച്ചൊരു ദേഷ്യം, ഞാൻ എല്ലാവരെയും സ്നേഹം കൊണ്ട് പ്രതികാരം ചെയ്യുന്ന ആളാണ്. അങ്ങനെ മീഡിയയ്ക്ക് മുമ്പിൽ പറയാത്ത എൻ്റെ മനസ്സിലൊരു കറായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ഒരു സംഭവമുണ്ട് എൻ്റെ ജീവിതത്തിൽ. എൻ്റെ മോളെ നേരത്തെ ഈ ചോ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ അപ്പുറം ഞാൻ എൻ്റെ മനസ്സിൽ വലിയ എന്തെങ്കിലും എനിക്കത് അത് ചോദിക്കണം അല്ലെങ്കിൽ ഒരാളോട് പറയണമെന്ന് ഉദ്ദേശിച്ച് നടക്കുന്ന ഒരു കാര്യമുണ്ട്. അത് എൻ്റെ മകളെ ഞാൻ എല്ലായിടത്തും കൊണ്ടുപോകുന്നത് ആളുകൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് goldenvisa ലഭിച്ച ആളാണ്. അതേപോലെ ഒരു ഫങ്ഷനിൽ ഞങ്ങളെ വിളിച്ചു വരുത്തി, ദുബായിലുള്ളൊരു കമ്പനി വിളിച്ചു വരുത്തിയിട്ട് അവിടുന്ന് ഞാൻ വീട് മകളുമായിട്ട് അപ്പോൾ എൻ്റെ എന്നോട് വരാൻ പറഞ്ഞിട്ട് മകളെ കൊണ്ടുവരണമെന്ന്, മകളെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് എന്നെ ആ ഫങ്ഷന് വിളിക്കുന്നത്.
ഉം.
അപ്പോൾ ഞാൻ അത് അവരെ ഇഷ്ട അത്ര ഇഷ്ടം കൊണ്ട് വിളിക്കുന്നില്ലെന്ന് കരുതി ഞാൻ അവിടെ പോകുന്നു. അവിടെ ഇറങ്ങിയ സമയത്ത് ഒരു പത്ത് പതിനാല് ക്യാമറകളുണ്ട്. അവിടെ ആകെ ഡാൻസും പാട്ടായിട്ട് ഞങ്ങളെ സ്വീകരിക്കുന്നു. പിന്നെ അന്നമോൾക്ക് അവിടെ goldenvisa കിട്ടിയതായിട്ട് അവിടെ ബോർഡ് ബോർഡിൽ ഉണ്ട് അന്നമോൾക്ക് ഗോൾഡ്.
ഉം ഉം.
അപ്പം ഞാൻ തന്നെ ധരിച്ചു അന്നമോൾക്ക് goldenvisa ഞാൻ പോലും അറിയാതെ എന്നൊക്കെ. എന്നിട്ട് അവിടെ അവർ പ്രസംഗിച്ചു.
സർപ്രൈസ് എന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
സർപ്രൈസ് എന്ന് വിചാരിച്ചു. കാരണം എനിക്ക് അങ്ങനത്തെ ഒരു മൂമെൻറ്റിലാണ് പ്ലേസ് ചെയ്യാനാ എനിക്ക് ഇത് തരുന്നത്.
ഉം. ഉം.
അപ്പോൾ അതേപോലെ ഇവർ എനിക്കൊരു സർപ്രൈസ് തന്നാവെന്ന് കരുതി. അപ്പോൾ അത് അവിടെ ഭയങ്കരമായിട്ട് എല്ലാവരും എൻജോയ് ചെയ്തു അന്നമോൾക്ക് goldenvisa. ഞാൻ ഞാൻ എനിക്ക് goldenvisa എന്ന് മാത്രമല്ല, ഞാൻ ജീവിതത്തിൽ വീട് വെച്ചപ്പോഴോ അല്ലെങ്കിൽ ജീവിതത്തിൽ ഇത്ര അധികം സന്തോഷിച്ച ഒരു നിമിഷം ഞാനും എൻ്റെ മോളും ഉണ്ടായിട്ടുണ്ടാവില്ല. എൻ്റെ അന്നമോൾക്ക് അത് എന്നെക്കുറിച്ച് ഗോൾഡൻ വിസയെക്കുറിച്ച് അറിയില്ലെങ്കിലും അവൾക്കറിയാലോ goldenvisa എത്ര വലിയ സംഭവമാണെന്ന് അറിയാലോ.
ഉം. ഉം.
അപ്പോൾ അവിടുന്ന് എന്നിട്ട് അവിടുന്ന് അവരവിടെ പ്രസംഗിക്കുകയാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഒരുപാട് എത്ര ആയിരക്കണക്കിന് ആൾ goldenvisa കൊടുത്തു എന്ന് പറഞ്ഞു. പക്ഷേ ഇതാണ് ഏറ്റവും അർഹതപ്പെട്ട goldenvisa എന്നൊക്കെ പറഞ്ഞാൽ അവിടെ പ്രസംഗിക്കുന്നവർ. ഞാനവിടെ പറയുന്നത് വല്ലാതെ സർപ്രൈസായി, ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അന്നമ്മൾക്ക് goldenvisa കൈമാറുന്ന വീഡിയോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കി നോക്കുമ്പോൾ അത് കാലിക്കവറാ. അപ്പം ഞാൻ ചോദിച്ചു, ഇതിൽ ഇതെന്താ goldenvisa? അല്ല അത് കിട്ടും, നിങ്ങൾക്ക് goldenvisa ഉണ്ടല്ലോ, അപ്പോൾ അന്നമോൾക്ക് ഇനി കിട്ടാൻ പ്രയാസമല്ലല്ലോ, വെറും ആയിരത്തഞ്ഞൂറ് രൂപ അതിന് ചിലവുള്ളൂ, നിങ്ങൾ അപ്ലൈ ചെയ്തോളൂ.
ഉം. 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 ഉം.
ഞാൻ അവിടെ വെച്ച് ഞാൻ പ്രതികരിക്കാൻ പറ്റാത്ത, കാരണം എൻ്റെ മകളെ അങ്ങനെ ഒരു വേദിയിൽ നിർത്താൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറയില്ല.
അതെ, മനസ്സിലായി.
ഞാൻ ഞാൻ എൻ്റെ മകളെ അങ്ങനെ എവിടെ അങ്ങനെ നിർത്തിയിട്ടില്ല.
ഉം. ഉം.
കാരണം അവിടെ ചുറ്റും ക്യാമറ നിൽക്കുന്നത് മാത്രമല്ല, ഞാൻ ഞാൻ എവിടെയോ ആയിപ്പോയി. എൻ്റെ ഞാൻ സത്യത്തിൽ ഒരു കുറേ ദിവസം ഞാൻ ഉറക്കുളി കഴിച്ചിട്ടാണ് ഉറങ്ങിയതൊക്കെ.
ഉം. ഉം.
കാരണം എൻ്റെ മനസ്സിനത് വല്ലാതെ ഇപ്പോഴും ഭയങ്കര ഇറിറ്റേറ്റ് ഇരിക്കുന്ന ഒരു സംഭവമാണത്, ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തതെന്ന് പറയില്ല.
ഉം. ഉം.
പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ അവരോട് പറഞ്ഞു, ഇതിലൊരു വീഡിയോ ഫോട്ടോസുകളോ നിങ്ങൾ പുറത്ത് വിട്ടാൽ ഞാൻ പ്രതികരിക്കുമെന്ന് പറഞ്ഞു.
ഉം.
പിന്നീട് പിറ്റേ ദിവസം തന്നെ മാധ്യമങ്ങളൊക്കെ എന്നെ വിളിച്ചു, അന്നമോൾക്ക് goldenvisa കിട്ടി.
ഉം.
അപ്പോൾ ഇല്ല, ഞാൻ പറഞ്ഞു കിട്ടിയിട്ടില്ല, അത് ഇങ്ങനെ ചീറ്റ് ചെയ്താണ് എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ അവർ പോലും അത് ഇതായില്ല. പിന്നെ അവർ വീഡിയോ ഒരു ചെറിയ ക്ലിപ്പ് ഇട്ടപ്പോഴേക്ക് സോഷ്യൽ മീഡിയയിൽ കുറേ ആൾ കയറി അതിൽ കമൻറ്റ് ചെയ്ത ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു.
ഉം.
പക്ഷേ ഞാൻ ദൈവത്തിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ആളാണ്. അന്ധമായിട്ടുള്ള മതഭ്രാന്തില്ല എന്നേ ഉള്ളൂ, പക്ഷെ ദൈവത്തിൽ വിശ്വസിക്കുന്നു.
ഉം.
അതിൻ്റെ ഒരു ഒന്ന് രണ്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്ക് അദ്ദേഹം അവിടെ അറസ്റ്റിലായി.
ഉം.
എന്നിട്ട് അത്യാവശ്യം ദിവസങ്ങളൊക്കെ ഇടുന്നു. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിൽ ആ കറി ഇപ്പോഴും മനസ്സിൽ വെച്ചെടുക്കുന്നു.
ഉം.
എന്തെങ്കിലും അയാളെ കണ്ടുകൊണ്ട് അന്ന് പ്രതികരിക്കാൻ പറ്റാത്തത് എൻ്റെ ഒരു വേദന മനസ്സിലുണ്ട്.
ഉം.
പക്ഷേ എന്നേലും
ശരിക്കും അതൊരു വല്ലാത്ത വേദന തന്നെയാണ്. കാരണം അവരുടെ ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് അവർ അന്നമോളെ യൂസ് ചെയ്തിരിക്കുന്നത്.
അതുകൊണ്ടല്ല ഞാൻ അതുകൊണ്ടപ്പോൾ സജന ഈ ചോദ്യം ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ അത് പെട്ടെന്ന് ഓടി വന്നെന്ന് പറഞ്ഞില്ലേ, ഞാനത് അത്രയ്ക്ക് മനസ്സിൽ എൻ്റെ ഭാരമായിട്ട് കൊണ്ടെടുക്കുന്ന സാധനം.
ഉം. മനസ്സിലായി.
ദൈവം ചോദിച്ചാലും
ഇനി അങ്ങനത്തെ ഒരു അവസ്ഥയോ അവസരമോ ആർക്കും വരാതിരിക്കട്ടെ, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആർക്കും വരാതിരിക്കട്ടെ.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മൾ നേരത്തെ ആദ്യം നമ്മൾ പാടിയിട്ടുള്ള പാട്ട് കേട്ടിട്ട് വൈഫിന് ചെറിയൊരു സങ്കടം വന്നിട്ട് പിന്നൊരു പാട്ട് ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നു, ഒരു ആറുമാസം മുന്നേ ആണെന്ന് തോന്നുന്നു.
സന്തോഷം. അല്ല, ആ ആ പാട്ട് പാടിയ
അപ്പോൾ അങ്ങനെ ഒരു പാട്ട് ഉണ്ടാക്കിയോ എന്നിട്ട്?
ആ ആ പാട്ട് ഞാൻ പിന്നെ കാരണം എന്താണെന്ന് അറിയാം, ഈ പാട്ട് ഇറങ്ങിയിട്ട് പത്ത് പതിനേഴ് വർഷമായി.
ഉം.
ഒരു നാലഞ്ച് വർഷം മുന്നേ വൈഫിനോട് പറഞ്ഞു, ആ പാട്ട് ഇറങ്ങിയ സമയത്ത് എനിക്ക് കുറച്ച് സങ്കടമൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, എടി അതിൽ ആ വരിയല്ലേ പ്രശ്നമുള്ളൂ, ബാക്കിയൊക്കെ അടിപൊളിയല്ലേ എന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പോൾ പറഞ്ഞത് എന്നാലും എനിക്ക് വേദന ഉണ്ടായിരുന്നു.
കുറേ ചീത്ത വിളിച്ചിട്ട് പിന്നെ തലോടിയിട്ട്.
ഒരാളെ നിങ്ങൾ ആദ്യം തെറി വിളിച്ചിട്ട് പിന്നെ പുറകെ നന്നായി പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ അങ്ങനെ കരുതി അതിന് അതിനൊരു പ്രത്യേക എന്താ നമ്മൾ പറയുക, പ്രായശ്ചിത്തം ചെയ്യണമെന്ന് പറയില്ല. അങ്ങനെ ഒരു പാട്ട്, സത്യത്തിൽ ആ പാട്ട് ഇന്ന് വരെ അധികാരം കേട്ടിട്ടില്ല.
ആണോ? അപ്പൊ നമുക്കിപ്പോ കേൾക്കാം പാട്ട്.
ഇത് ആ അപ്പോൾ ആ പാട്ടിലൂടെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. പത്തര മാറ്റിൻ മാനമുള്ളോള്, പതിനാലാം രാവിൻ്റെ ചേലുള്ളോള്, ഞാലിയലിക്കത്തിട്ട് നാണം കുണുങ്ങിയിട്ട് നാദനൻ വാരിയല്ല് ചേർത്തുള്ളോള്, അവൾ എന്നെക്കാളേറെ കാണാൻ മൊഞ്ചുള്ളോള്, പത്തര മാറ്റിൻ മാനമുള്ളോള്, പതിനാലാം രാവിൻ്റെ ചേലുള്ളോള്.
അപ്പോൾ സലീംക്ക നമുക്ക് പാട്ട് പാടിത്തന്നു, കുറേ വിശേഷങ്ങളൊക്കെ നമ്മളടുത്ത് പങ്കുവച്ചു. ഒരുപാട് സന്തോഷമുണ്ട് നമ്മളോട് ഈ ഒരു ഇത്രയും തിരക്കുകളുടെ ഇടയിൽ ഈ ഒരു സമയം നമ്മുടെ കൂടെ വന്നിട്ട് ചിലവഴിച്ചതിൽ. അപ്പോൾ നമുക്കിനി അടുത്തൊരു ഇൻ്റർവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നല്ല നല്ല ഇവൻറ്റ്സ്
തീർച്ചയായും കുറച്ച് സമയമെന്നല്ല, എനിക്ക് എൻ്റെ കുറച്ച് നല്ല സന്തോഷത്തെക്കുറിച്ചും ദുഃഖത്തെക്കുറിച്ചൊക്കെ എനിക്കും പറയാൻ ഒരു സ്പേസ് തന്നതിന് ഞാനാണ് നന്ദി പറയേണ്ടത്. എന്തായാലും വീണ്ടും കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്തായാലും thank you so much.
Thank you.